അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ SSLC +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഡീൻ കുര്യാക്കോസ് MP കുട്ടികൾക്ക് ഉപഹാരങ്ങൾ കൈമാറി.
SSLC +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ ആദരിച്ചു. വിജയധ്വനി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഇടുക്കി MP advocate Dean Kuriakose വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ നൽകി. SLC പരീക്ഷയിൽ A+ നേടിയ 61 വിദ്യാർത്ഥികളെയും പ്ലസ് ടുവിൽ A+ നേടിയ 24 വിദ്യാർത്ഥികളെയും ചടങ്ങിൽ MP ആദരിച്ചു. മികവിന്റെ മത്സരമായി പരീക്ഷകളെ കാണണമെന്നും വിജയാഘോഷങ്ങൾ അർത്ഥവത്തായിരിക്കണമെന്നും ഡീൻ കുര്യാക്കോസ് MP പറഞ്ഞു.
അഭിമാനമുള്ള ഒരു വിജയ ശതമാനം രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ അതിന് പിന്നിലുള്ള അധ്വാനത്തെക്കുറിച്ചും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ദീർഘകാലത്തെ പ്രൗഢമായ പാരമ്പര്യമുള്ള വിദ്യാലയമാണ്. പക്ഷേ ഇടക്കാലത്ത് ചെറിയ ഒരു പ്രതിസന്ധി വന്നപ്പോൾ മാനേജ്മെൻറ്റ് മാറി. പ്രിയപ്പെട്ട ഷായിച്ചേട്ടൻ്റെ നേതൃത്വത്തിലേക്ക് ഇതിൻ്റെ മാനേജ്മെൻറ്റ് വന്നതിന് ശേഷം 2011 മുതൽ അടിക്കടി നമ്മുടെ വിദ്യാലയം കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനമായി മാറുകയായി. അതിന് വളരെയധികം പരിശ്രമമുണ്ട്.
സ്കൂൾ മാനേജർ കമാൻഡർ CK Shaji അധ്യക്ഷത വഹിച്ച യോഗത്തിൽ principal Biju Kumar, head mistress Jeemol K George, PTA president Mohandas S, academic council അംഗം സുധീഷ് M, MPTA president Jolly Reji എന്നിവർ പ്രസംഗിച്ചു. സ്കൂളിന്റെ ഉപഹാരം CK Shaji Dean Kuriakose MPക്ക് സമർപ്പിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.